Ignis Spiritus Sancti Deliverance Ministry.
Jeremiah പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 4-ാം തിരുവചനം. ഇതാ നിന്റെ കൈകളിൽ നിന്ന് ഞാൻ ചങ്ങല അഴിച്ചു മാറ്റുന്നു. Praise the Lord. Hallelujah. ഓ ഈശോയിൽ പ്രിയരെ, ഈ വചനം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വചന ശുശ്രൂഷയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും പിശാച് കെട്ടിയ എല്ലാ അടിമത്തത്തിന്റെ ചങ്ങലകളും അഴിഞ്ഞു മാറട്ടെ എന്ന് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൽ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും ഏതെല്ലാം തലത്തിൽ പൈശാചിക ബന്ധനത്തിലാണോ, ഏതെല്ലാം തലത്തിൽ പിശാച് നിങ്ങളുടെ മേൽ ചങ്ങലകളാൽ ബന്ധിച്ചിട്ടുണ്ടോ, പ്രിയമുള്ള ദൈവമക്കളെ, വിശ്വാസത്തോടെ ഈ വചനത്തെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുക. എളിമയോടെ ഈ വചനത്തെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുക. അത്ഭുതകരമാം വിധത്തിലുള്ള വിടുതലുകളും സൗഖ്യങ്ങളും മനസ്സാന്തരങ്ങളും അടയാളങ്ങളും ഈ നിമിഷം തന്നെ നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ ജീവിതങ്ങളിലും യേശുവിന്റെ നാമത്തിൽ സംഭവിച്ചിരിക്കും. Praise the Lord. Hallelujah. Ave Maria. ഓ ഈശോയിൽ പ്രിയരെ, ഒരുപക്ഷെ നിങ്ങൾ കുടുംബ ജീവിതം തകർന്ന അവസ്ഥയിലുള്ള മക്കളായിരിക്കാം. ജീവിത പങ്കാളിയും മക്കളുമെല്ലാം വഴിവിട്ട ജീവിതങ്ങൾ നയിച്ചുകൊണ്ട് കുടുംബത്തിൽ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും വേദനകളും കണ്ണുനീരിൽ തകർച്ചകളും കൊണ്ടുവന്നിട്ടുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമായിരിക്കാം ഒരു പക്ഷേ ഈ ശ്രമിക്കുന്ന നിങ്ങളുടേത്. എന്നാൽ യേശുവിൻ്റെ പരിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാൽ പറയുന്നു, ജെറമിയ 40-ന്റെ 4 വചനത്തിൽ ഈശോ പറയുന്നു, ഇതാ നിന്റെ കൈകളിൽ ഞാൻ ചങ്ങല അഴിച്ചു മാറ്റുന്നു. ഇതാ നിന്റെ കുടുംബത്തിൽ നിന്ന്, നിന്റെ മക്കളിൽ നിന്ന്, നിന്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ഇതാ ഞാൻ അടിമത്തത്തിന്റെ ചങ്ങലകൾ അഴിച്ചു മാറ്റുന്നു. Praise the Lord. Hallelujah. Ave Maria. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വിശ്വാസത്തോടെയാണ് ഈ വചനം നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ, എളിമയുള്ള ഹൃദയത്തോടുകൂടിയാണ് ഈ വചനം നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ, പ്രിയമുള്ള ദൈവമക്കളെ, മകനെ, നീ വിശ്വസിച്ചു കൊള്ളുക. നിന്റെ ജീവിതത്തിൽ നിന്ന് ദിവ്യകാരുണ്യ ഈശോ തൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എല്ലാ ചങ്ങലകളും അഴിച്ചു മാറ്റിയിരിക്കും. Praise the Lord. Hallelujah. Ave Maria. പൂർവിക തലമുറ ശാപത്തിന്റെ ബന്ധനത്തിലാണോ? പൂർവിക തലമുറ ശാപത്തിന്റെ പരിണിത ഫലമായി ഒന്നിനു പുറകെ ഒന്നിനു പുറകെ തകർച്ചകളും ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളുമായിട്ട് നിങ്ങൾ പിശാചിന്റെ അടിമത്തത്തിൽ കിടന്ന് വേട്ടയാടപ്പെടുന്ന കുടുംബമാണോ? എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു കുടുംബമാണോ നിൻ്റേത്? എങ്കിലും ജോബിന്റെ പുസ്തകം 29-ാം അധ്യായം 17-ാം തിരുവചനം, ഞാൻ ദുഷ്ടന്റെ ദ്രംഷ്ടകൾ തകർക്കുകയും അവൻ്റെ പല്ലിനിടയിൽ നിന്ന് ഇരയെ മോചിപ്പിക്കുകയും ചെയ്തു. ഈ വചനത്തിന്റെ ശക്തിയാൽ ഓ പ്രിയ ദൈവമകനെ, മകളെ, പൂർവിക തലമുറ ശാപത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പിശാച് നിന്റെ നിന്റെ കുടുംബത്തിന്റെ മേലും സമ്പത്തിന്റെ മേലും ആരോഗ്യത്തിന്റെ മേലും ബിസിനസ്സിന്റെ മേലും മണ്ണിന്റെ മേലും പറമ്പിന്റെ മേലും കിട്ട എല്ലാ പൈശാചിക ചങ്ങലകളും യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ കത്തോലിക്ക സഭയോടും എല്ലാ പൗരോഹിത്യ കൂട്ടായ്മയോടും പരിശുദ്ധ പിതാവ് ലിയോ 14-ാമൻ മാർപ്പാപ്പയോടും എല്ലാ കർദിനാൾമാരോടും മെത്രാപ്പോലീത്തന്മാരോടും മെത്രാന്മാരോടും എൻ്റെ ആത്മീയ പിതാക്കന്മാരോടും ചേർന്ന് പൗരോഹിത്യ കൂട്ടായ്മയോട് ചേർന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജോബ് 29:17 വചനത്തിന് ശക്തിയാൽ യേശു നൽകിയുള്ള സ്വർഗീയ കൃപയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ പൈശാചിക ചങ്ങലകളെയും ബന്ധനങ്ങളെയും കെട്ടുകളെയും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
ചേർന്ന് പിതാവിന്റെയും റൂഹായുടെ നാമത്തിൽ 29:17 വചനത്തിന് ശക്തിയാൽ കൃപയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ പൈശാചിക ചങ്ങലകളെയും കെട്ടുകളെയും യേശുനാമത്തിൽ
ലൂക്ക 8:31 ഏഴാം അടിനരകത്തിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാനിപ്പോൾ ആട്ടിപ്പായിക്കുന്നു.
ബഹിഷ്കരിക്കുന്നു. ഏഴാം അടിനരകത്തിലേക്ക്
എല്ലാ പൂർവിക തലമുറ കെട്ടുകളും ശാപങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആട്ടിപ്പായിക്കുന്നു. പൂർവിക തലമുറ ശാപങ്ങളും നാമത്തിൽ തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ പൂർവിക ശാപങ്ങളും പാപശാപ ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ കൊളോസോസ് 2:14-15 വചനത്താൽ ബന്ധിക്കുന്നു.
ശാപങ്ങൾ, പാപശാപ നാമത്തിൽ 14 വചനത്താൽ എല്ലാ ശാപങ്ങളും നാമത്തിൽ നള്ളിഫൈ ചെയ്യുന്നു.
എല്ലാ ശാപങ്ങളും യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാക്കുന്നു, നള്ളിഫൈ ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ ശാപത്തിൻ്റെയും പാപത്തിൻ്റെയും കണക്ക് പറഞ്ഞ് നിങ്ങളെ വേട്ടയാടുന്ന എല്ലാ അന്ധകാര ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിൻ്റെ മേൽ, നിന്റെ വരുമാനത്തിൻ്റെ മേൽ, നിന്റെ ആത്മാവിൻ്റെ മേൽ പിശാച് കെട്ടിക്കെട്ടുകൾ പാപം വിതച്ചുകൊണ്ട്, പാപത്തിന്റെ അശുദ്ധിയുടെ മ്ലേച്ഛതയിലേക്കും നിങ്ങളെ തള്ളിയിട്ടുകൊണ്ട് നിങ്ങളെ വേട്ടയാടുന്ന പൈശാചിക അരൂപികൾ നിന്നെ നിന്റെ കുടുംബത്തിലുണ്ടോ?
സമ്പത്തിന്റെ മേൽ, നിന്റെ വരുമാനത്തിന്റെ മേൽ, നിന്റെ ആത്മാവിന്റെ മേൽ പിശാച് കെട്ടിക്കെട്ടുകൾ, പാപം വിതച്ചുകൊണ്ട്, മ്ലേച്ഛതയിലേക്ക്
നിന്റെ മക്കളെ, നിന്റെ പ്രിയപ്പെട്ട നിന്റെ ജീവിത പങ്കാളിയെ എല്ലാം പാപത്തിലും അശുദ്ധിയിലും വീഴ്ത്തിക്കൊണ്ട്, മാരക പാപത്തിൽ വീഴ്ത്തിക്കൊണ്ട് നിന്നെ നിന്റെ കുടുംബത്തെയും വേട്ടയാടുന്ന, ഒന്നിനു പുറകെ ഒന്നിനു പുറകെ വേട്ടയാടുന്ന എല്ലാ പാപത്തിൻ്റെ അരൂപികളെയും, എല്ലാ പാപം വിതയ്ക്കുന്ന എല്ലാ പൈശാചിക അരൂപികളെ മർക്കോസ് 3-ാം അധ്യായം 27-ാം വചനമുണ്ട്.
കുടുംബത്തിലുണ്ടോ? മക്കളെ, നിന്റെ പങ്കാളിയെല്ലാം പാപത്തിലും അശുദ്ധിയിലും മാരക പാപത്തിൽ നിന്നെ വേട്ടയാടുന്ന, വേട്ടയാടുന്ന എല്ലാ പാപത്തിന്റെ അരൂപികളെ, പാപം അരൂപികളെ 3-ാം അധ്യായം 7-ാം വചനം.
ശക്തനായ ഒരുവന്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം, അതിനുശേഷമേ കവർച്ച നടത്താൻ സാധിക്കുകയുള്ളൂ.
ശക്തനായ ഒരുവന്റെ ആദ്യമേ അവനെ ബന്ധിക്കണം, അതിനുശേഷമേ കവർച്ച നടത്താൻ സാധിക്കുകയുള്ളൂ.
ഈ വചനത്തിന്റെ ശക്തിയാൽ യേശുനാമത്തിൽ യേശുയുടെ പരിശുദ്ധ രക്തം കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും പ്രിയപ്പെട്ട വേട്ടയാടുന്ന എല്ലാ പാപാരൂപികളെയും പാപം വിധിക്കുന്ന പൈശാചിക രൂപികളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
വചനത്തിന്റെ ശക്തിയാൽ നാമത്തിൽ പരിശുദ്ധ രക്തം കൊണ്ട് നിങ്ങളെ നിങ്ങളുടെ വേട്ടയാടുന്ന പാപാരൂപികളെ, പാപം രൂപികളെ നാമത്തിൽ
നിത്യനരകത്തിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. പരിപൂർണ്ണ വിടുതൽ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും നിങ്ങളുടെ കുടുംബത്തിലും തലമുറയോടും ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ ദൈവമകനെ, മകളെ, നിന്റെ സമ്പത്ത് പിശാച് തകർത്തിട്ടുണ്ടോ? നിന്നെ കടബാധ്യതയിലേക്ക് വിട്ടിട്ടുണ്ടോ? നിന്നെ ദാരിദ്ര്യത്തിലേക്ക് വിട്ടിട്ടുണ്ടോ? നിന്നെ ജപ്തിയിലേക്ക് വിട്ടിട്ടുണ്ടോ? ജീവിതത്തിൽ ഒരു വരുമാനം പോലും ഇല്ലാതെ നീ മുങ്ങിക്കുളിച്ച് ആത്മഹത്യ മാത്രം മുന്നിൽ കണ്ടു നിൽക്കുന്ന മകനോ മകളാണോ നീ?
മകളാണോ നീ?
പ്രിയമുള്ള ദൈവമക്കളെ, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ കൊളോസോസ് 3:5 വചനത്തിന് ശക്തിയാൽ, അതുകൊണ്ട് നിങ്ങൾ ഭൗമികമായതുള്ള എല്ലാം അസന്മാർഗീയത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെ ദിവയെല്ലാം നശിപ്പിക്കുവിൻ.
ദൈവമക്കളെ, നാമത്തിൽ വചനത്തിന്റെ ശക്തിയാൽ മനക്ഷോഭം, വിഗ്രഹാരാധന,
വചനത്തിന് ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈശോയുടെ പരിശുദ്ധ തിരിച്ചോര കൊണ്ട് ഈശോ നിങ്ങളെ സ്വർഗീയ കൃപയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നീ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിനെ സമ്പത്തിനെ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ പൈശാചിക ചങ്ങലകളെ യേശുവിന്റെ നാമത്തിൽ തിരുരക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
വചനത്തിന്റെ ശക്തിയാൽ അധികാരമുള്ള നാമത്തിൽ ഈശോയുടെ പരിശുദ്ധ കൊണ്ട് അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തിന്റെ സമ്പത്തിനെ ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ പൈശാചിക നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടുപായിക്കുന്നു. പരിപൂർണ വിടുതലും പരിപൂർണ സൗഖ്യവും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ ദൈവമക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണോ? പരിശുദ്ധ കുർബാനയിൽ വിശുദ്ധിയോടെ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങളെ പിശാച് ബന്ധിച്ചിട്ടുണ്ടോ? ഒന്ന് ജപമാല ചൊല്ലാനോ കരുണക്കൊന്ത ചൊല്ലാനോ കുടുംബ പ്രാർത്ഥന ചൊല്ലാനോ പരിശുദ്ധ വചനം വായിക്കാനോ പറ്റാത്ത വിധത്തിൽ പിശാച് അടിമത്തത്തിന് ചങ്ങല നിന്റെ നിന്റെ പ്രിയപ്പെട്ട ഒരു കുടുംബത്തെ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ എഫെസോസ് 6:17 വചന ശക്തിയാൽ രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാവുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ പരിശുദ്ധ വചനത്തിന് ശക്തി വചനമാവുന്ന വാളെടുത്തുകൊണ്ട് ഓ പ്രിയ ദൈവമക്കളെ, ആത്മീയ മേഖലയെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആത്മീയ മേഖല ഒരു തരത്തിലും പ്രാർത്ഥിക്കാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന, കുർബാനയ്ക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ, ജപമാല ചൊല്ലാൻ കുമ്പസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇതെല്ലാം ബന്ധിച്ചിട്ടിരിക്കുന്ന എല്ലാ അന്ധകാര നാരകീയ പൈശാചിക ശക്തികളെ യേശു ക്രിസ്തുനാമത്തിൽ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമെന്ന നാമത്തിൽ ആട്ട്പായിക്കുന്നു. ഓ പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നെ നിന്റെ പ്രിയപ്പെട്ട നിന്റെ മക്കളെ വ്യഭിചാരത്തിലും സ്വയംഭോഗത്തിലും ബ്ലൂ ഫിലിമിലും പോർണോഗ്രഫിയിലും ലെസ്ബിയൻ സെക്സുകളിലും ട്രാൻസ്ജെൻഡർ സെക്സുകളിലും മറ്റുള്ള അശുദ്ധി മ്ലേച്ഛ പാപങ്ങളിലും മൊബൈൽ അഡിക്ഷനുകളിലും തെറ്റായ പ്രേമബന്ധത്തിലുമെല്ലാം അകപ്പെടുത്തിക്കൊണ്ട് നിന്നെ നിന്റെ കുടുംബത്തെയും അശുദ്ധിയുടെ ദുരാത്മാക്കൾ വേട്ടയാടുന്നുണ്ടോ? അശുദ്ധിയുടെ പൈശാചിക അരൂപികളിൽ നിന്നെ നിന്റെ പ്രിയപ്പെട്ട ബന്ധിച്ചിട്ടുണ്ടോ? 5:4 വചനത്തിന്റെ അധികാര ശക്തിയാൽ, ഗലാത്യ 5:19-21 വചനത്തിന് ശക്തിയാൽ യേശു ക്രിസ്തു അധികാരമുള്ള നാമത്തിൽ ഈ അരൂപികളെല്ലാം അശുദ്ധിയുടെ ദുരാത്മാക്കളെ വ്യഭിചാര ദുർഭൂതങ്ങളെ കൂട്ടത്തോടെ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യപാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടുപായിക്കുന്നു. ഓ പ്രിയ ദൈവമകനെ, മകളെ, നിന്നെ നിന്റെ കുടുംബത്തെ നിന്റെ പ്രിയപ്പെട്ടവരെ മദ്യാസക്തിയിലൂടെ, പുകവലിയിലൂടെ, മയക്കുമരുന്നിലൂടെ, കഞ്ചാവിലൂടെ, പാൻപരാഗ്, പാൻമസാല, ലഹരി പദാർത്ഥങ്ങളിലൂടെ, വീരുവലിയുടെ മുറുക്കിലൂടെ എല്ലാം പൈശാചി അരൂപികളെ നിന്നെ നിന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ കുടുംബാംഗങ്ങളെ ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ സകല പൈശാചി അരൂപികളെ, സകല ദുഷ്ടപിശാചുകളെ ജോബ് 20:12-15 വചനത്തിന്റെ അധികാര ശക്തിയാൽ, യെശയ്യാ 11-ാം അധ്യായം 4, 5, 6 തിരുവചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ യേശു നാമത്തിൽ ഈ അരൂപികളെല്ലാം കൂട്ടത്തോടെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. പരിപൂർണ വിടുതൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ട് പ്രിയ ദൈവമകനെ, ദൈവമകളെ, നാവ് കൊണ്ട് പാപം ചെയ്യുന്ന മക്കളാണോ നീയും നിന്റെ കുടുംബവും? നുണ പറയുക, പരദൂഷണം പറയുക, കുറ്റം വിധിക്കുക, കുറ്റം പറയുക, അങ്ങനെ നാവ് കൊണ്ട് ഈശോയെ സ്തുതിക്കേണ്ട നാവ് കൊണ്ട് നീയും നിന്റെ കുടുംബവും സകല പാപവും ചെയ്ത് കൂട്ടിയിട്ടുണ്ടോ? നിന്റെ നിന്റെ പ്രിയപ്പെട്ടവരുടെ കുടുംബത്തിലുള്ള നാവിൻ്റെ മേലുള്ള പൈശാചി കെട്ടിലെ നാവ് കൊണ്ട് പാപം ചെയ്തത് മൂലം പിശാച് കെട്ടിയ നാവിക്കിട്ട എല്ലാ പൈശാചി ചങ്ങലകളെ സങ്കീർത്തനം 50-ാം അധ്യായം 2-3 തിരുവചനം കൊണ്ട്, യാക്കോബ് 3:2, യാക്കോബ് 3:6 വചനം കൊണ്ട് നിന്റെ നാവിൻ്റെ മേൽ, നിന്റെ പ്രിയപ്പെട്ടവരുടെ മേൽ, നാവിൻ്റെ മേൽ പിശാച് കെട്ടിയ എല്ലാ ചങ്ങലകളെയും യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ പരിശുദ്ധ വചനം കൊണ്ട് ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. കുരിശിൻചുവട്ടിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. ഓ പ്രിയ ദൈവമകനെ, ദൈവമകളെ, നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരും നിന്റെ കുടുംബത്തിൽ നിന്റെ കുടുംബാംഗങ്ങൾ നിരന്തരം രോഗം വിതച്ചുകൊണ്ട്, രോഗം വിതച്ചുകൊണ്ട്, രോഗം വിതച്ചുകൊണ്ട് നിന്നെയും നിന്റെ കുടുംബത്തിൻ്റെയും ആരോഗ്യത്തെ തകർക്കുന്ന, പ്രിയപ്പെട്ടവരെ രോഗിയാക്കിക്കൊണ്ടിരിക്കുന്ന, മാരക രോഗിയാക്കിക്കൊണ്ടിരിക്കുന്ന, മാറാ രോഗിയാക്കിക്കൊണ്ടിരിക്കുന്ന, നിത്യരോഗിയാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ രോഗം വിധിക്കുന്ന പൈശാചിക രൂപികളെ, ദുരാത്മാക്കൾ, ദുഷ്ടപിശാചുകളെ, അശുദ്ധാത്മാക്കളെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിന്റെ ശക്തിയാൽ, യെശയ്യാ 37:29 വചനത്തിൻ്റെ അധികാര ശക്തിയാൽ, 1 യോഹന്നാൻ 3:8, ലേശ 22:22, ഞാൻ 16:12, യാക്കോബ് 5:15, സങ്കീർത്തനം 120 വചനത്തിൽ പറയുന്ന സൗഖ്യശക്തിയാൽ നിന്റെ നിന്റെ കുടുംബത്തെ വേട്ടയാടുന്ന എല്ലാ രോഗം വിധിക്കുന്ന പൈശാചിക അരൂപികളെയും സകല രോഗപീഠകളെ ദുരിതങ്ങളെ യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൂട്ടത്തോടെ നാട്ടിപ്പായിക്കുന്നു. പരിപൂർണ വിടുതലും പരിപൂർണ സൗഖ്യങ്ങളും ഇപ്പോൾ യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ നിങ്ങളുടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവമകനെ, ദൈവമകളെ, നിങ്ങളുടെ കുടുംബത്തിലെ തകർക്കുന്ന കലഹത്തിൻ്റെ, ഭിന്നതയുടെ, വിഭാഗീയതയുടെ, വെറുപ്പിൻ്റെ, വൈരാഗ്യത്തെ, പ്രതികാരത്തെ സകല രൂപികളെയും സകല പൈശാചിക രൂപികളെയും യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ ഉൽപ്പത്തി 4:3 മുതൽ 8 വരെയുള്ള വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ ആ പൈശാചിക രൂപികൾ കൂട്ടത്തോടെ യേശുനാമ പരിശുദ്ധ രക്തത്താൽ പരിശുദ്ധ വചനം കൊണ്ട് ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൂട്ടത്തോടെ ആട്ടിപ്പായിക്കുന്നു. എല്ലാ പൈശാചിക കെട്ടുകളും കുടുംബത്തിൽ ഇറങ്ങിപ്പോട്ടെ, എല്ലാ ബന്ധനവും ഒടിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ ദൈവമക്കളെ, നിന്റെ മണ്ണിലും വസിച്ചുകൊണ്ട്, നിന്റെ മണ്ണിലും കുടുംബത്തിലും അന്തരീക്ഷത്തിലും വസിച്ചുകൊണ്ട് നിന്നെ നിന്റെ കുടുംബത്തെ വേട്ടയാടുന്ന എല്ലാ അന്ധകാര ശക്തി, പൈശാചിക അരൂപികളെ, ദുഷ്ടാത്മാക്കളെ, ദുരാത്മാക്കളെ, എല്ലാ വിജാതീയ അരൂപികളെ കൂട്ടത്തോടെ യേശു നാമത്തിൽ 33:17, 1 യോഹന്നാൻ 3:8, ദൈവം 19:31, ഉൽപ്പത്തി 16:12, 1 യോഹന്നാൻ 3:8, ലൂക്ക 10:19, മർക്കോസ് 16:17 അരൂപിയുടെ എല്ലാ കൂട്ടത്തോടെ യേശുനാമത്തിൽ പരിശുദ്ധ രക്തത്താൽ പരിശുദ്ധ വചനത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. പരിപൂർണ്ണ വിടുതൽ, പരിപൂർണ്ണ സൗഖ്യം ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ. ഒളിഞ്ഞും മറിഞ്ഞും നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ വേട്ടയാടുന്ന സകല പൈശാചിക രൂപികളെ, സാത്താന്യ ശക്തികളെ, ദുഷ്ടപിശാച ദുരാത്മാക്കളെ, നാരകീയ ആത്മാക്കളെ, ഹൈന്ദവ ദേവി ദേവന്മാരെ, ദുഷ്ടമൂർത്തികളെ, ദുർമൂർത്തികളെ, എല്ലാ പൈശാചിക അരൂപികളെ കൂട്ടത്തോടെ കൂട്ടത്തോടെ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ യോഹന്നാൻ 19:34 വചനത്തിൽ പറയുന്നു, ഈശോയുടെ പരിശുദ്ധ രക്തത്താലും പരിശുദ്ധ ജലത്താലും ഈശോയുടെ തിരുത്തോളിലും തിരുശിരസിലും മുന്നുറങ്ങുന്ന അങ്ങനെ പരിശുദ്ധമായ രക്തത്താലും, സങ്കീർത്തനം 107:14, വെളിപാട് 5:5 വചനത്തിൽ നിന്നുകൊണ്ട്, വെളിപാട് 19:13 വചനം നിന്നുകൊണ്ട്, നിന്നെ നിന്റെ കുടുംബത്തെ ഏതെല്ലാം വിധത്തിൽ, ഏതെല്ലാം രൂപത്തിൽ, ഏതെല്ലാം ഭാവത്തിൽ, വ്യക്തിയുടെ സാഹചര്യയുടെ വസ്തുക്കളുടെ എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധാര ശക്തി കൂട്ടത്തോടെ ഒന്നൊഴിയാതെ യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ പരിശുദ്ധ വചനത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൂട്ടത്തോടെ ആട്ടിപ്പായിക്കുന്നു. ഇതിപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നീ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ബന്ധനങ്ങളും എല്ലാ ശാപ പാപ രോഗ പൈശാചിക ആധിപത്യങ്ങളും ബന്ധിക്കപ്പെടട്ടെ, ബഹിഷ്കരിക്കപ്പെടട്ടെ, നിത്യനരകാഗ്നിയിലേക്ക് ആട്ടിപ്പായിക്കപ്പെടട്ടെ പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ആരെങ്കിലും ഉദരത്തിൽ കൈവശമുണ്ടെങ്കിൽ, വിജാതീയ വിഗ്രഹങ്ങൾ കൽപ്പിച്ച ഭക്ഷണം കഴിച്ചിലൂടെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ, ജോബ് 20:12-19 1 കൊരിന്ത്യർ 10:14-21, 2 രാജാക്കന്മാർ 4:38-41, നിയമാവർത്തനം 32:31-43, വെളിപാട് 22:1-5, എഫേസ്യർ 1:7-14, 1 യോഹന്നാൻ 1:5-10, യേശു ക്രിസ്തുനാമത്തിൽ ആ കൈവശങ്ങളെ വിജാതീയ വിഗ്രഹങ്ങൾ കൽപ്പിച്ച ഭക്ഷണങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന എല്ലാ രൂപകളെയും നിങ്ങളിൽ നിന്നും നിങ്ങളുടെ മക്കളിൽ നിന്നും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ അവരുടെ ഉദരത്തിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാര നാമത്തിൽ ആട്ടിപ്പായിക്കുന്നത്. എല്ലാം നിർവീര്യമായി പോട്ടെ, എല്ലാം ഇപ്പോൾ വിറ്റ് ചെയ്ത് പുറത്തു പോട്ടെ, എല്ലാം ഇപ്പോൾ ഉദരത്തിൽ വെച്ചിട്ട് കത്തിക്കരിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ ഈ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെല്ലാവരെയും നമ്മുടെ 7 വ്യാകുലങ്ങൾ നിറഞ്ഞ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈശോയുടെ 5 തിരുമുറിവിലേക്കും ഈശോയുടെ തിരുഹൃദയത്തിലേക്കും ഈശോയുടെ തിരുരക്തക്കടലിലേക്കും ഈശോയുടെ കരുണക്കടലിലേക്കും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ പരിശുദ്ധ രക്തത്തിന്റെ സംരക്ഷണ കോട്ട, ഈശോയുടെ തിരുഹൃദയത്തിന്റെ സംരക്ഷണ കോട്ട, പിതാവായ ദൈവത്തിന്റെ സംരക്ഷണ കോട്ട, പരിശുദ്ധ റൂഹായുടെ അഗ്നിയുടെ സംരക്ഷണ കോട്ട, പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളുടെ വിമല ഹൃദയത്തിന്റെ സംരക്ഷണ കോട്ട, സകല സ്വർഗീയ മാലാഖമാരുടെ, സകല വിശുദ്ധരുടെ, 12 അപ്പോസ്തലന്മാരുടെ, നവവൃന്ദ മാലാഖമാരുടെ, വിശുദ്ധ കുഞ്ഞു പൈതങ്ങളെ, സ്വർഗനിവാസികളെ, രക്തസാക്ഷിയുടെ എല്ലാ സംരക്ഷണ കോട്ട നിങ്ങളോട് കൂടെ, നിങ്ങളുടെ കുടുംബത്തോടു കൂടെ, നിങ്ങളുടെ ആത്മീയ ഭൗതിക നിയോഗങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria, Ave Maria, Ave Maria.
Ignis Spiritus Sancti Deliverance Ministry.